Hi guys, good morning guys. ഇന്ന് ഞാൻ ഒമ്പത് നാൽപ്പത്തിരണ്ടിനാണ്ടാ ഇറങ്ങിയേക്കണത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജൂ ടൗണിലാണ്ടാ, മട്ടാഞ്ചേരി ജൂ ടൗണിലാണ് ഞാൻ നിൽക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് നല്ല ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇറങ്ങിയേക്കണേണ്ടാ. ഇന്നിപ്പോൾ പതിനാലാം തീയതി എട്ടാം മാസമാണ് ഞാൻ വീഡിയോ എടുക്കണേട്ടാ. പതിവ് പോലെ Uber മച്ചാനെയും ola മച്ചാനെയും yatri മച്ചാനെയൊക്കെ ഓണാക്കാട്ടാ. അപ്പോൾ മൂന്നാല് ദിവസമേ ഓടിയിട്ട് എങ്ങനെയാണ് ഓട്ടോ ഒക്കെ ഉണ്ടാകുക നമുക്ക് നോക്കാട്ടാ. ഗൈസ്, ഓണാക്കിയപ്പോൾ തന്നെ ഒരടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആളെ പോയി പിക്ക് ചെയ്യാട്ടാ. അപ്പോൾ മച്ചാമാരെ, കൊച്ചി റൈഡറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാമാർക്കും നന്ദിയുണ്ട് കേട്ടാ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പൂർത്തീകരിച്ചിരിക്കുന്നു. പത്ത് മുപ്പത്തഞ്ചായി. ഞാനിപ്പോൾ നിൽക്കുന്നത് കലൂർ ദേശാഭിമാനി റോഡിലാണ്ടാ. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ ഉണ്ടോ നമുക്ക് കിട്ടിയേക്കണത്. ആ, ഒരു ഉമ്മയായിരുന്നു കേട്ടോ കയറിയത്. ആ, പിന്നെ മച്ചാമാരെ, എനിക്ക് പറയാനുള്ളത്, ആ, ഞാനിപ്പോൾ ഈ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോഴും ആ, പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറയണത് വേറൊരു വണ്ടി വന്നിട്ട് വണ്ടി വളച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയല്ല എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞ് മാഡത്തിൻ്റെ പേര് ഇങ്ങനെ ഇന്ന പേരല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യമേന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളി എങ്ങാട്ടാ പോയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഇപ്പോൾ അവിടെ വണ്ടി വളക്കാൻ വേണ്ടി പോയേക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന പേരിലുള്ള ബുക്കിംഗ് എനിക്കാണ് വന്നേക്കണത്, ആ, പുള്ളി ചിലപ്പോൾ ഫേക്ക് ആയിരിക്കോട്ടാന്ന് പറഞ്ഞു, വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. വേണ്ട മോനെ, വഴക്കിനൊന്നും നിൽക്കണ്ട, ആ, മോനിപ്പോൾ ഞങ്ങളുടെ പേര് വിളിച്ചപ്പോൾ മനസ്സിലായി, ആ, അതുകൊണ്ട് കയറിക്കോന്ന് പറഞ്ഞു. ഞാൻ ഇതെന്താണ് ഗൈസ് ഗൈസ് ഇപ്പോൾ ഫേക്ക് ടാക്സികൾ കുറേ ഇറങ്ങുന്നുണ്ട് കേട്ടോ. കസ്റ്റമറെ ക്യാൻവാസ് ചെയ്ത് പിടിക്കണുണ്ട്. സോ ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ ഫേക്ക് ടാക്സി എടുക്കണവർ ഇങ്ങനെയൊക്കെ കാണിക്കല്ലേട്ടാ. കാരണം മറ്റുള്ളവരുടെ ട്രിപ്പ് എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഉം, അത് മാത്രമല്ല കസ്റ്റമർ ഇതറിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്കെതിരെ വലിയ കേസൊക്കെ ആവും. മണ്ടത്തരം കാണിച്ച് വെറുതെ സ്വന്തം ലൈഫ് കുട്ടിച്ചോറാക്കാതിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ, നല്ല അടിപൊളി ഒരു കസ്റ്റമറായിരുന്നു കേട്ടോ കയറിയത്. ആ, പുള്ളിക്കാരത്തി ഇന്ന പോലെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇതേപോലെ ആ, ഇങ്ങനെ ടാക്സി, ഓൺലൈൻ ടാക്സി ഇങ്ങനെ വന്ന ട്രിപ്പ് മറ്റുള്ളവർ തട്ടിക്കൊണ്ട് പോണ സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞു ഞാൻ. അവർ പറഞ്ഞ് ഇങ്ങനെ ഇതിലും വന്നാ ദൈവമേ തട്ടിപ്പ് എന്നുള്ള രീതിയിൽ. എനിക്കറിയില്ല കേട്ടോ കേസ്. എന്തായാലും ആ, ഒരിക്കലും ഇങ്ങനെ കസ്റ്റമറെ ബാഡാക്കാതിരിക്കുക. ആ, നമുക്ക് നമ്മുടെ ചോറാണത്. അത് നമ്മുടെ ഇപ്പോൾ ടാക്സി ഓൺലൈൻ ടാക്സി ഓടുന്നവർ തന്നെ അത് കുട്ടിച്ചോറാക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ എല്ലാവരും ഇതേപോലെ ആ, മറ്റുള്ളവരുടെ ട്രിപ്പ് എടുത്ത് ഓടി കസ്റ്റമറെയും കൊണ്ട് പോയി കസ്റ്റമറുടെ നിന്ന് പോലീസ് കേസായി അങ്ങനെ വലിയ സീനാകാതെ മാക്സിമം നമുക്ക് കിട്ടുന്ന ട്രിപ്പ് കൊണ്ട് ജീവിച്ച് പോകാൻ നോക്കുക. പിന്നെ കസ്റ്റമർ ഒരു പ്രായമുള്ള ഒരു ഉമ്മയായിരുന്നു. ആ, അത്യാവശ്യം ബിസിനസ്സൊക്കെ ആയിട്ട് കൊച്ചിയിൽ ബിസിനസ്സൊക്കെ ആയിട്ടുള്ള ഒരു ഉമ്മയായിരുന്നു കേട്ടോ. ഞാൻ അവരുടെ ഹിസ്റ്ററി മൊത്തത്തിൽ പറയാനുള്ള എന്നോട് നല്ല രീതിയിൽ സംസാരിച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ ബിസിനസ് ടിപ്സൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ആ, പുള്ളിക്കാരത്തി ഹോട്ടലാണ് നടത്തുന്നത്. അതായത് പുള്ളിക്കാരത്തിയുടെ മക്കളാണ് ഹോട്ടൽ നടത്തുന്നത് കേട്ടോ. അത് നമ്മുടെ ഇവിടെ കൊച്ചിയിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ഹോട്ടലാണ്.
സോ അതിന് എനിക്ക് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാ. അപ്പോൾ ഇത്രയും പ്രായമുള്ളൊരു ഉമ്മയായിരുന്നു, നല്ല അടിപൊളി കമ്പനിയായിരുന്നു. എനിക്ക് ബിസിനസ്സിനോട് ഭയങ്കര താല്പര്യമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് തന്ന്. അങ്ങനെ അതൊക്കെ സംസാരിച്ചാണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും മട്ടാഞ്ചേരിയിൽ നിന്ന് കിട്ടിയ ട്രിപ്പാണ് എനിക്ക്. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട് ഫസ്റ്റ് ട്രിപ്പ്. ഇനി സെക്കൻഡ് ട്രിപ്പ് എങ്ങോട്ടേക്കാണ് കിട്ടണമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. സോ എങ്ങോട്ടേക്കാണെങ്കിലും നമ്മ സെറ്റാണ്. പിന്നെ ഫേക്ക് ടാക്സി എടുക്കണവർ സീനാണ് ഗൈസ്. അത് നിങ്ങൾക്ക് നല്ലൊരു കേസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ മാക്സിമം അതൊക്കെ അവോയ്ഡ് ചെയ്ത് കിട്ടണ ട്രിപ്പ് കിട്ടി സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ നോക്കുക. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കസ്റ്റമറൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇതേപോലെ ഫേക്ക് ടാക്സി എടുക്കണ കാര്യങ്ങൾ. കാരണം ഫേക്ക് ടാക്സി എന്ന് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഇപ്പം പുള്ളിക്കാരത്തിയുടെ ട്രിപ്പ് എനിക്കാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഞാൻ ഒ ടി പി അടിച്ചാലാണ് കയറി പോകേണ്ടത്. എൻ്റെ വണ്ടിയിലാണ് പുള്ളിക്കാരത്തി കയറി വരേണ്ടത്. പക്ഷേ അവിടെ നിന്ന് വേറൊരു ഓൺലൈൻ ടാക്സിക്കാരൻ വന്നിട്ട് പറഞ്ഞു, Uber നോക്കിയിരിക്കണല്ലേ, വണ്ടി കയറിക്കോ, ഇതാണ് എൻ്റെ വണ്ടി എന്ന് പറഞ്ഞ് അവരെ കയറ്റിക്കൊണ്ട് പോയി. അങ്ങനെ സീനാകണ തന്നെയാണ് ഈ fake taxi, online fake taxi എന്ന് പറയണത്, മനസ്സിലായോ? സോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതേപോലെ ഒരു അഡ്വക്കേറ്റ് കയറിയിട്ട് അഡ്വക്കേറ്റിൻ്റെ സംഭവം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഓൾറെഡി. ഇന്ന പോലെ കേസാക്കി ഭയങ്കര സീനായി, ഊബറും എല്ലാം അക്കൗണ്ടൊക്കെ ബ്ലോക്കായി കളഞ്ഞ് പുള്ളിയുടെ പുള്ളിയുടെ ലൈഫ് തന്നെ സീനായിട്ടിരിക്കണായിരുന്നു ഇപ്പം. അപ്പം മാക്സിമം ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ച് Uber എന്നേക്കുമായി ഓടാതെ ഇരിക്കാതിരിക്കാൻ നോക്കാം മാക്സിമം. അങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കാതിരിക്കുക ഗൈസ്. സോ ഞാൻ ഇനി അധികം വലിച്ചു നീട്ടണില്ല, നല്ലത് മാത്രം ചെയ്യുക. കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഇടിച്ചുകുത്തി തലയിൽ തന്നെ വന്ന് വീഴുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. സോ നോക്കിയും കണ്ടും ചെയ്യുക. ഇതിപ്പോൾ എനിക്ക് എനിക്കും കൂടി ഇങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നും കൂടി ഷെയർ ചെയ്യണത്. ഇപ്പോൾ മട്ടാഞ്ചേരിയിൽ നിന്ന് ഞാൻ പറഞ്ഞ് പുള്ളീനെ ഒന്ന് കണ്ടിട്ട് പോയാൽ മതിയാ മാഡം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ് നമുക്ക് വഴക്കിന് നിൽക്കണ്ട, ഇപ്പം മോൻ്റെ ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞാൻ പേര് വിളിച്ച് പേര് വിളിച്ച് നമുക്ക് ഒ ടി പി അടിച്ചല്ലേ വണ്ടി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളി ഇപ്പോൾ വളച്ചിട്ട് വരാമെന്നല്ല പറഞ്ഞത്, നമുക്കൊന്ന് കണ്ടിട്ട് പോവാം മാഡം എന്ന് പറഞ്ഞപ്പോൾ വഴക്കിന് നിൽക്കണ്ട മോനെ, അതുപോലെ എനിക്ക് അത്യാവശ്യമായിട്ട് അവിടെ എത്തണം, മോൻ എന്തായാലും വന്നത് കറക്റ്റ് സമയത്താണ്, പെട്ടെന്ന് നമുക്ക് പോവാന്ന് പറഞ്ഞു. പുള്ളി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ സ്നേഹത്തോടെ വണ്ടി കയറി വിട്ട്. അല്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് സംഭവം കാണിച്ചു തന്നേനെ കേട്ടോ. ഞാനത് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്നേനെ എന്താണ് സംഭവം, നിങ്ങളെ കസ്റ്റമർ എങ്ങനെ ആവും എന്നുള്ള കാര്യം ഞാൻ അവനോട് തന്നെ ചോദിച്ച് കറക്റ്റായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാനെ. പക്ഷെ അതിനുള്ള ചാൻസ് ഉമ്മ തന്നില്ല, അതായത് നമ്മുടെ കസ്റ്റമർ തന്നില്ല. സോ ഇങ്ങോട്ട് അവരെയും കൊണ്ട് പോകുന്നിട്ട് എന്തായാലും എന്തായാലും വള്ളിയൊന്നും പിടിക്കാതെ സ്വന്തമായിട്ട് കിട്ടുന്ന ട്രിപ്പും കൊണ്ട് ജീവിക്കാൻ നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം എന്തായാലും സമയം പത്ത് നാൽപ്പത്തിനാലായി. ഇനി അടുത്ത ട്രിപ്പ് എപ്പോൾ കിട്ടുമെന്ന് അറിയില്ല. ദേശാഭിമാനി തന്നെ നിൽക്കുന്നത്. ഞാൻ എന്തായാലും ഇനി ട്രിപ്പ് കിട്ടിയിട്ടേ ഇവിടെ നടക്കണുള്ളൂ. കാരണം നമ്മ ഈ കറങ്ങി നടന്ന് നമ്മളെ സി എൻ ജി കത്തണമെന്നല്ലാതെ വലിയ ലാഭമൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല. സോ ഇനി എപ്പോൾ ഇവിടെ നിന്ന് ട്രിപ്പ് കിട്ടണം അപ്പം അനക്കോളൂ, അതുവരെ ഇവിടെ ഇരിക്കാം. എന്തായാലും മട്ടാഞ്ചേരി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ തന്നെ നമുക്ക് ഇത് കിട്ടിയില്ല, ട്രിപ്പ് കിട്ടിയില്ല. അത് വളരെ ഒരു അടിപൊളി സംഭവമായിരുന്നു. ഗൈസ്, തേവരയിലേക്ക് ഒരു ഓട്ടം വന്നു ഗൈസ്. അത് എടുത്തപ്പോൾ തന്നെ കട്ടായിപ്പോയി. അത് മാച്ചല്ലെന്നാണ് പറയണത്. പോയി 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 ഗൈസ്. ഒലയിലൊരു അടി വന്നിട്ട് എനിക്ക് നോക്കട്ടെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പുറകിലായിട്ടാണ് നിൽക്കണത്. സോ നമുക്ക് പോയി പിക്ക് ചെയ്യാം. അതുവരെ Uber നമുക്ക് ഓഫാക്കിയിട്ടേക്കാം, അല്ലെങ്കിൽ ഊബറിൽ ട്രിപ്പ് എടുത്തില്ലെങ്കിൽ പ്രയോറിറ്റി കുറയും. അങ്ങനെയൊക്കെ ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. സോ നമുക്ക് ഓഫാക്കിയിട്ടിട്ട് ഒലയിലെ ട്രിപ്പ് എടുക്കാം. ഗൈസ്, ഞാൻ ഇവിടെ എത്തിയിട്ടാ, ബേ പ്രൈഡ് മാളിലേക്കായിരുന്നു ഓട്ടം, മറൈൻ ഡ്രൈവ്. സോ ഞാനിവിടെ എത്തി. Uber ഞാൻ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വൺ തേർട്ടി നയൻ റുപ്പീസ് കിട്ടിയിട്ടാ. ഉണ്ടോ, വൺ തേർട്ടി നയൻ റുപ്പീസ് കിട്ടിയിട്ടുണ്ട് ഒലയിൽ. ഓക്കെ, സോ ഇപ്പോൾ സമയം പതിനൊന്ന് പത്തൊമ്പത് കേട്ടോ. ഓക്കെ, നമ്മൾ അധികം പോസ്റ്റില്ലാണ്ട് തന്നെ രണ്ടാമത്തെ ഓട്ടം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് നമുക്ക് പണി കിട്ടും, ഫൈൻ വരും. സോ ഇവിടെ നിന്ന് മാറ്റിയിട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലും പാർക്കിങ്ങുള്ള ഏരിയ നോക്കി ഇടാട്ടാ. ഈ മറൈൻ ഡ്രൈവ് വന്നിട്ടുണ്ടെങ്കിലേ നമ്മ ടാക്സിക്കാരെ സംബന്ധിച്ച്, ഓൺലൈൻ ടാക്സിനെ സംബന്ധിച്ച് നമുക്ക് എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റില്ലടാ. എല്ലായിടത്തും നോ പാർക്കിംഗ് ബോർഡാണ്. രണ്ട് സൈഡിലും ഒരു സൈഡിലും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ലടാ. പോലീസുകാർ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫോട്ടോ എടുത്ത് നമുക്ക് ഫൈൻ കിട്ടും. സോ മറൈൻ ഡ്രൈവിൽ നമുക്ക് പാർക്ക് ചെയ്ത് ഇടാനുള്ള സൗകര്യങ്ങളില്ല. പിന്നെ ഉള്ളത് ഇതുപോലെ പേ ആൻഡ് പാർക്കാണ്. അവിടെ നാൽപ്പത് രൂപ കൊടുത്ത് പാർക്ക് ചെയ്തിട്ട് ഒരടി മേടിക്കണത് അത്ര വലിയ കഷ്ടകാലം നമുക്ക് വേണമെന്ന്. സോ നമുക്കിപ്പോൾ you turn എടുത്തിട്ട് ആ ബാക്ക് സൈഡിൽ എവിടെയെങ്കിലും കൊണ്ട് ഇടാനേ പറ്റുള്ളൂ. മറൈൻ ഡ്രൈവിനെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല ഓട്ടമുള്ള സ്ഥലമാണ്. പക്ഷേ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് എട്ടിൻ്റെ പണിയാണ് ഇവിടെ. ഇവിടെ എവിടെയെങ്കിലും നമ്മൾ ഇപ്പം ഞാൻ ഇട്ടേക്കണത് നോ പാർക്കിങ്ങിൻ്റെ അവിടെ അവിടെ തന്നെയാണ്. അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് നമുക്ക് ഫൈൻ കിട്ടും കേട്ടോ, നോ പാർക്കിംഗ് ബോർഡിലേക്ക് കിട്ടണത്. അപ്പോൾ അവിടെ നോ പാർക്കിംഗ് ബോർഡുണ്ട്, അവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫൈൻ വരും കേട്ടോ പോലീസുകാർ പോയി കഴിഞ്ഞാൽ. സോ നമുക്ക് നോ പാർക്കിംഗ് ബോർഡിലൊന്നും വണ്ടി ഇടണ്ട, നേരെ ഏതെങ്കിലും മൂല കൊണ്ടിടാം. Is marine ഡ്രൈവിൻ്റെ അവിടെയൊന്നും നമുക്ക് ഇടാൻ സ്ഥലമില്ലടാ. ഞാൻ ചുറ്റിക്കറങ്ങി നോക്കി, പക്ഷെ എല്ലായിടത്തും നോ പാർക്കിംഗ് ബോർഡാണ്. ഇപ്പം അത് ഈ സൈഡിൽ നോ പാർക്കിംഗ് ബോർഡില്ല, അവിടെ മാത്രമാണ് നോ പാർക്കിംഗ് ബോർഡുള്ളൂ. ഏ അയ്യോ പാവ അമ്മൂമ്മ. അമ്മാമ്മക്ക് പൈസ കൊടുത്തപ്പോൾ അമ്മാമ്മ ബാബു ബാബു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടിരിക്കണം. എൻ്റെ ദൈവമേ, പാവ അമ്മൂമ്മ. ഏതോ ബാബു പറ്റിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോ കാണുന്ന ഏതെങ്കിലും ബാബുമാര് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മൂമ്മക്ക് പൈസ കൊടുക്കടാ. എന്ത് പറയാനാണ് ഗൈസ്. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഏതാണ് സ്ഥലത്തിൻ്റെ പേര്, ഡി എച്ച് റോഡില്ലേ, ആ ഡി എച്ച് റോഡ്, ആ റോഡിലാടാ. ദേ ഇവിടെ ഒരു തിരുമേനി സ്പൈസ് ഉണ്ട് കേട്ടോ.
ഞാൻ കുടിച്ചിട്ടില്ലട്ടോ ഗൈസ്, ഇപ്പൊ കുടിക്കാനൊരു മൂഡില്ല. അല്ലെങ്കിൽ ഞാൻ പായസമൊക്കെ കണ്ടാൽ വിടാറില്ല. മൂന്നാർ പോകുമ്പോൾ മുളയരി പായസം കിട്ടും. നമ്മുടെ ഈ മാമലക്കണ്ടം റൂട്ടിലോട്ട് കയറുന്ന സ്ഥലത്ത് മുളയരി പായസം കിട്ടും. ആ അടിപൊളി പായസം ഉണ്ടാകും. അത് ഞാൻ മൂന്നാർ എപ്പോൾ പോകുമ്പോഴും ആ പായസക്കട ഞാൻ നിർത്തിയിട്ട് പായസം കുടിച്ചിട്ടേ പോകുള്ളൂ. തിരുമേനീസ് പായസം നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ട്രൈ ചെയ്യാം കേട്ടോ. എന്തായാലും രണ്ടോട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. ഇന്നെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. മൂന്ന് ദിവസമായിട്ട് ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നില്ല. ഊബറിൽ പിന്നെ ഒരടി പോലും വന്നിട്ടില്ല. ഒരടി വന്ന്, പക്ഷെ അത് മാച്ചല്ല എന്ന് പറഞ്ഞ് പോയി. നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടുള്ളൂ. സോ ഒലയിൽ നൂറ്റി മുപ്പതും ഇതിൽ ഇരുന്നൂറ്റമ്പത്തൊമ്പത് രൂപയും. ഒരു മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ട്. നമുക്കെന്തായാലും ഒരു ആയിരം രൂപ ഒപ്പിക്കണം, അല്ലെങ്കിൽ വെറുതെയാണ്. സോ മാക്സിമം നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ബാക്കിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. എൻ്റെ അപ്പുറത്തോട്ട് നോ പാർക്കിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പോലീസുകാർ വന്നു കഴിഞ്ഞാൽ മാറ്റടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടാൻ സ്ഥലമൊന്നുമില്ല. പിന്നെ എവിടെ കൊണ്ടിടുമെന്ന് എനിക്കറിയില്ല. എറണാകുളം സംബന്ധിച്ച് എല്ലായിടത്തും നോ പാർക്കിംഗ് ബോർഡാണ്. നമുക്ക് ഇടാനൊന്നും സ്ഥലമില്ല വണ്ടികൾ. അതാണ് ഏറ്റവും വലിയ കുരിശ്. ഓട്ടോ ഉള്ള സ്ഥലത്ത് നമുക്ക് ഇടാൻ സ്ഥലമില്ല വണ്ടി, മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കുത്തിക്കയറ്റിയിട്ട് ഓട്ടം പിടിക്കണം, ഇതൊക്കെ തന്നെ നടക്കുള്ളൂ. ഗൈസ് പണി പാളി മച്ചാന്മാരെ, എനിക്ക് പണി കിട്ടിയിട്ടാ. ഞാൻ ആ പാർക്കിങ്ങിൽ കൊണ്ടിട്ടല്ലോ, ആ ഇട്ട് ജസ്റ്റ് ഒന്ന് വണ്ടി ഓഫാക്കിയപ്പോൾ തന്നെ ബാക്കിൽ ട്രാഫിക് പോലീസ് വന്നു. ട്രാഫിക് പോലീസ് വന്ന് ഫോട്ടോ എടുക്കണ ഞാൻ കണ്ട്. ഫോട്ടോ എടുത്ത് എൻ്റെ ബാക്കിൽ കിടന്ന് വെച്ച വണ്ടികളെല്ലാം ഫോട്ടോ എടുത്ത്. ഞാൻ ചോദിച്ചു, സാറേ ഫോട്ടോ എടുത്ത് ഞാനിപ്പോൾ വന്ന് നിർത്തിയിട്ടോളൂ സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഒന്ന് ഇവിടെ വണ്ടി ഇടാൻ പാടില്ല, നിർത്തി ഇവിടെ വണ്ടി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇവിടെ നോ പാർക്കിംഗ് ബോർഡൊന്നും ഇല്ലല്ലോ സാറേ എന്ന് പറഞ്ഞു. അല്ല ഇവിടെ വണ്ടി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് പോയി. ഞാൻ പോലീസുകാരനോട് ചോദിച്ചെന്നിട്ട് സാറേ ഇവിടെ നോ പാർക്കിംഗ് ബോർഡൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇല്ല ഈ ഏരിയയിലൊന്നും വണ്ടി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു പോലീസുകാർ. പെട്ട് അങ്ങനെ എൻ്റെ വണ്ടി ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കണേന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും ഫൈൻ വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ്. ഞാനവിടെ ആ അറ്റത്താണ് നോ പാർക്കിംഗ് ബോർഡ് കണ്ടത്. എന്നിട്ട് ഞാൻ ഈ റോഡിൽ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കില്ലേ എറണാകുളത്ത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം സ്ഥലം ഇല്ല കേട്ടോ സത്യത്തിൽ. നമുക്കിപ്പോൾ ഒരു ഓട്ടം കഴിഞ്ഞ് ഇപ്പം ഞാൻ മറൈൻ ഡ്രൈവിൽ കിടന്ന് വെച്ചാൽ ഞാനാണ് ആ ഏരിയയിലൊന്നും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. പിന്നെ ഇതിൽ നല്ലതാ നാൽപ്പത് രൂപ കൊടുത്ത് ആ പേ ആൻഡ് പാർക്കിൽ കൊണ്ടിട്ടാൽ മതിയായിരുന്നു. എന്ത് കഷ്ടമാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആകെ മുന്നൂറ് രൂപ കൂടിയിട്ടുണ്ട്, അഞ്ഞൂറ് രൂപ ഫൈനും ഫൈനും കിട്ടി കിട്ടും മിക്കവാറും. മിക്കവാറും അഞ്ഞൂറ് രൂപ വരുമെന്ന് എനിക്ക് തോന്നണം. അഞ്ഞൂറാണോ ആയിരം ആണോന്നറിയില്ല. ഇനി അവർക്ക് വല്ല ദയ തോന്നി ഇട്ടില്ലെങ്കിൽ ഓക്കെ, ദൈവത്തിനറിയാം. എന്തായാലും ഫോട്ടോ ഫോണിങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ എടുക്കണ ഞാൻ കണ്ട്. എന്തായാലും കത്തിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഓട്ടം ഫൈൻ അടച്ച് തീർക്കാം നമുക്ക്. നമ്മുടെ എം ജി റോഡിൽ ഇടാൻ പറ്റില്ല, മറൈൻ ഡ്രൈവിൽ ഇടാൻ പറ്റില്ല. ഇവിടേക്കാണ് ശരിക്കും ഓട്ടമുള്ള സ്ഥലങ്ങൾ, മനസ്സിലായോ? നമ്മ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുമ്പോൾ അടി കിട്ടുമ്പോൾ ചക്ക കിട്ടിയാൽ കിട്ടി, അല്ലെ നമ്മ അവിടെ എവിടെയെങ്കിലും ഇടണം. ഇത് ഇടാനൊരു സ്ഥലമില്ല ഗൈസ്, ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെയാണ് പെട്ട് പോണേട്ടാ നമ്മ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രാപ്പാണ്. നമ്മ ബാക്കിലെ വഴികളിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ വഴികളാണ്. അവിടെ നമ്മ എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ വണ്ടി ബ്ലോക്കാവും. ഇപ്പം തന്നെ ഇട്ടേക്കണ സ്ഥലം നോക്കി, ഇവിടെ നോ പാർക്കിംഗ് മറ്റേ കസ്റ്റമേഴ്സിൻ്റെ കടകളുടെ വാതിക്കലാണ് ഞാൻ കൊണ്ടിട്ടേക്കണത്. അപ്പോൾ അവിടെ തന്നെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് നോ പാർക്കിംഗ് നോ പാർക്കിംഗ്. എന്നാ എല്ലായിടത്തും നോ പാർക്കിംഗ് കാണാൻ പറ്റും നമുക്ക്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെ മറ്റേ പേ ആൻഡ് പാർക്കാണ്ടാ ഈ റോട്ടിൽ ഇടണമെന്നൊക്കെ ഒരു ചേച്ചി വന്ന് പൈസ മേടിക്കണ കാണാം. ഇപ്പം ആ ചേച്ചി വരുമ്പോൾ തന്നെ ഞാനെടുത്ത് വിട്ടുകളയും ഇവിടെ നിന്ന്. എന്തൊരവസ്ഥയാണല്ലേ ശരിക്കും പറഞ്ഞാൽ. ഓൺലൈൻ ഡ്രൈവേഴ്സിൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ് ഗൈസ്. നിങ്ങളതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാട്ട. നമുക്ക് വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല. നമ്മിപ്പം ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് വണ്ടി ഇട്ടിട്ടും കാര്യമില്ലല്ലോ. നമുക്ക് ഓട്ടം കിട്ടണ്ടേ ശരിക്കും. നമ്മൾ വണ്ടിയായിട്ട് ഇറങ്ങിയിരിക്കണത് ഇത്തിരി ആളുള്ള സ്ഥലത്ത് കൊണ്ട് ഇട്ടാലേ നമുക്ക് ഓട്ടം കിട്ടുള്ളൂ. ഇങ്ങനെ ആളുള്ള സ്ഥലം മൊത്തം നോ പാർക്കിംഗ് ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മ ഇവിടെ കൊണ്ടിടും, അതാണ് നമ്മ ചിന്തിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, എവിടെ കൊണ്ടത് ഇടും. എല്ലാം നമ്മ ഇടാൻ ആൾക്കാരുള്ള സ്ഥലത്തെല്ലാം നോ പാർക്കിംഗ് ബോർഡാണ്. അപ്പം ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് കേട്ടാ. ഇപ്പം ഞാൻ കഷ്ടകാലത്തിന് ആ പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ കൊണ്ടിട്ട് ആ റോഡ് സൈഡിൽ, അത് തിരക്കില്ലാത്തൊരു റോഡാണ്, സൈഡിലോട്ട് ഞാൻ ചേർത്ത് ഇട്ടേച്ചു, നോ പാർക്കിംഗ് ബോർഡും ഇല്ല അവിടെ. പക്ഷെ പോലീസുകാർ വന്ന് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് പോയി ഗൈസ്. ഒന്നും നോക്കിയില്ല, റോഡ് സൈഡിൽ ഇടാൻ പാടില്ല, വണ്ടി എടുത്ത് മാറ്റാൻ എൻ്റെ അടുത്തൊരു ഡയലോഗും പറഞ്ഞു. ദൈവത്തിനറിയാം ഗൈസ്. ഇവിടെ നിന്ന് എടുത്താൽ മാറ്റാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വണ്ടി. പോലീസുകാരല്ലേ ഇപ്രാവശ്യം പറഞ്ഞ സെക്യൂരിറ്റിയാണ്. ശരിക്കും ഇന്ന് ഇനിയിപ്പോൾ ഒരു ആയിരം രൂപ ഓടിയാലേ നമുക്ക് ആ ഫൈൻ അടക്കാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നത്തെ ഓട്ടം മൊത്തം ആ ഫൈൻ അടച്ച് തീർക്കേണ്ടി വരും. സത്യത്തിൽ കഷ്ടകാലമാണ് നോണ്ട എല്ലാം കൊണ്ടും. നമ്മ ശരിക്കും പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ ഇങ്ങനെ ഈ വണ്ടിയിൽ സി എൻ ജി അടിച്ച് ഇങ്ങനെ കറങ്ങി നടന്നോളാം. അപ്പോൾ ഓട്ടം കിട്ടുമ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. സെക്യൂരിറ്റി മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടെ നിന്ന് മാറ്റട്ടെ ഇനി, കാരണം ആ പുള്ളീനെ വെറുപ്പിക്കണ്ട. ഇനി എവിടെ കൊണ്ട് ഇടുമെന്ന് അറിയില്ല ഗൈസ്. ഞാനെന്തായാലും വണ്ടി വളക്കട്ടെ ഗൈസ്. എനിക്കൊരു അടി വന്നിട്ടാ, ഊബറിലാണ്, മരടിലേക്ക് കണ്ട, അതും കൂടി ഒന്ന് പിക്ക് ചെയ്യട്ടെ ഗൈസ്. എനിക്ക് നാനൂറ്റി എഴുപത്താറ് രൂപ ആയിട്ട് ഇപ്പം രണ്ട് ട്രിപ്പും കൂടി കിട്ടിയേക്കണത്. സോ ഇന്ന് നമുക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൂടി ഒപ്പിക്കണം, എന്നാലേ നമുക്കിന്ന് പോലീസുകാർക്ക് കൊടുക്കാനുള്ള പൈസ ആവുള്ളൂ. ഫൈൻ ഇന്നത്തെ ഓട്ടം ഫൈനാണ്, ഇന്ന് കണ്ട കശിനിയാണ്, അല്ലാണ്ട് വേറെ രക്ഷയില്ല ഗൈസ്. അപ്പോൾ ലാസ്റ്റ് കയറിയ കസ്റ്റമർ അടിപൊളി കസ്റ്റമർ ആയിരുന്നു കേട്ടോ. ഭയങ്കര ദൈവവിശ്വാസിയായിരുന്നു, പട്ടാളക്കാരത്തിയായിരുന്നു കേട്ടോ, അതായത് ആർമി ഓഫീസറായിരുന്നു.
റിട്ടയർഡ് ആർമി ഓഫീസറാണ്. സോ നേവൽ ബേസിൽ നിന്നാണ് കയറിയത്. നേവൽ ബേസിൽ നിന്ന് ലേക്ഷോർ ഹോസ്പിറ്റലിലേക്കായിരുന്നു കേട്ടോ കയറിയത്. അപ്പോൾ കയറി കഴിഞ്ഞിട്ട് എന്നോട് വിശ്വാസിയാണോ ദൈവവിശ്വാസിയാണോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സ്നേഹത്തോടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന് എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്ത് ജീവിക്കാൻ നോക്കുക അങ്ങനെ പറഞ്ഞു തന്നു. പിന്നെ കുറേ കാര്യങ്ങൾ കേട്ടോ, എന്താണ് കയ്യിലുള്ളത് മറ്റൊരാ മറ്റൊരാൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലാണ് കുറേ കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെ പറഞ്ഞു തന്നു. എനിക്കതെങ്ങനെ മാഡം വിശദീകരിച്ച പോലെ എനിക്ക് വിശദീകരിക്കാൻ അറിയില്ല കേട്ടോ സത്യത്തിൽ, അതുകൊണ്ടാണ് സംഭവം. എന്തായാലും നല്ല അടിപൊളി കസ്റ്റമറായിരുന്നു. മുന്നൂറ്റി പത്ത് രൂപയാണ് ഊബറിൽ കാണിച്ചതെന്ന് പറഞ്ഞ് ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മുന്നൂറ്റി അൻപത് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിട്ടോ. ജി പേ സ്കാനിങ് കൊടുത്തപ്പോൾ മുന്നൂറ്റമ്പത് രൂപ ഇട്ട് തന്നിട്ടാ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു thank you Febin, have a nice day എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി പോയേട്ടാ. ലേക്ഷോർ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഞാൻ പറഞ്ഞു ഇനിയും ഒരു യാത്രയിൽ കണ്ടുമുട്ടാം മേഡം, thank you bye എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. എനിവേ അടിപൊളി കസ്റ്റമർ ആയിരുന്നു കേട്ടോ. സോ അങ്ങനെ ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ലേക്ഷോറിൽ നിന്ന് എനിക്കൊരു കോൾ വന്നിട്ട് നമ്മുടെ എടക്കോച്ചിയിൽ വന്നേക്കണാണ്. ഞാൻ ഫോർ you super മാർക്കറ്റിൻ്റെയൊക്കെ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥിരം ഓട്ടം തന്നെ ഒരു മേഡം നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് ജനറൽ ഹോസ്പിറ്റലിലേക്ക് ഒരു ഓട്ടം ഉണ്ട് കേട്ടോ. അത് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഊബറിൻ്റെ റേറ്റ് തന്നെ മേടിക്കാം. ഇപ്പോൾ സമയം ഒന്ന് ഇരുപത്താറായിട്ടാ. അപ്പോൾ മേഡം ഇപ്പോൾ വരും ഒന്നര മണിക്ക് എൻ്റെ അടുത്ത് ഫോർ you super മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ വരും. ഇനി ഇവരെ കയറ്റി നേരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ തന്നെ വരുന്നു. എന്നിട്ട് നമുക്കിനി ഊബറും കാര്യങ്ങളൊക്കെ ഓണാക്കാട്ടാ. ഇപ്പം ഇത്ര നേരമായിട്ട് നമുക്ക് ലക്ഷോറിൽ നിന്ന് ഞാൻ ഇവിടം വരെ കാലി ഓടിയാണ് വന്നത്. കാരണം ഈ ട്രിപ്പ് എനിക്ക് അപ്പ് ആൻഡ് ഡൗൺ ട്രിപ്പാണ്, അതെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഉച്ച ടൈമാണ്. ഉച്ച ടൈമിൽ നമുക്ക് ഊബറൊന്നും എല്ലാ ദിവസവും ഓട്ടം തരില്ല, ഓട്ടമില്ല. പിന്നെ ഓട്ടമുള്ള സ്ഥലത്താണെങ്കിൽ വണ്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോ പാർക്കിങ്ങിൻ്റെ ഫൈൻ അഞ്ഞൂറ് വരും, ആയിരം വരും, തോന്നണയൊക്കെ വരും, പറയാൻ പറ്റില്ല. സോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നമുക്കിപ്പോൾ എന്തായാലും ഓഫ്ലൈൻ ആക്കാം. ഇനിയിപ്പോൾ ഇനി ജനറൽ ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വരുമ്പോൾ എത്ര മണിയാവുമെന്ന് അറിയില്ല. എന്തായാലും ഞാനിപ്പോൾ എല്ലാം ഓഫ്ലൈൻ ആക്കുന്നു ഗൈസ്. നമുക്ക് ഈ പേഴ്സണൽ ഓട്ടം കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കാട്ടാ. അപ്പോൾ ഇനി എത്ര രൂപ ഇന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കട്ടെ. കാരണം എന്ത്, രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയിട്ട് ഇന്ന് കുഴപ്പമില്ലാത്തൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഓട്ടം കിട്ടി. പത്തെഴുന്നൂറ് രൂപ നമുക്ക് ഈ നേരം കൊണ്ട് ഒരു മണിക്കുള്ളിൽ തന്നെ സെറ്റാകാൻ പറ്റിയിട്ടുണ്ട്. സോ ഇനി ഈ ഒരു പേഴ്സണൽ ഓട്ടം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ പത്തായിരത്തി ഇരുന്നൂറ് രൂപ ആ റേഞ്ചാവും. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വൺ സൈഡ് കാണിക്കണത് ഊബറിൽ. നമുക്ക് ആ റേറ്റ് തന്നെ മതി. സോ അങ്ങനെ നമുക്ക് തിരിച്ച് ഇവരെ ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കിയിട്ട് എത്ര രൂപ ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാട്ടെ. ടൈം ഞാനപ്പോൾ കാണിച്ചു തരാം.
ഒന്നര മണിക്ക് വരാമെന്നാണ് പറഞ്ഞത്, ഒന്നേ മുപ്പത്തിനാലായി. ഞാൻ എന്തായാലും ഒന്ന് അവരെ കോൺടാക്ട് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയട്ടാ. ഒന്നര ഒന്നും ഫുഡ് കഴിച്ചിട്ടില്ല ഗൈസ്. വീട്ടിൽ പോയാൽ കഴിക്കണുള്ളൂ, കാരണം പുറത്തുനിന്ന് കഴിക്കാൻ എനിക്ക് പേടിയാണ്, സീനാണ്. പുറത്തുനിന്ന് കഴിച്ചാൽ പണി പാളും ഗൈസ്. നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയിരുന്നിട്ടാ ആ ജനറൽ ഹോസ്പിറ്റലിൽ ബാക്ക് സൈഡിലായിരുന്നു കേട്ടോ വരേണ്ടത് അവർക്ക്. അപ്പോൾ അവരങ്ങനെ കയറിയിട്ടുണ്ട്. നമ്മൾ സൈഡിൽ ഒരു റോട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടാ ഗൈസ്. നമ്മൾ ഫുഡ് അടിച്ചിട്ടില്ല, ഇപ്പം രണ്ടര മണിയായിട്ടാ. അപ്പോൾ അവർ വിളിക്കും, അവർ അരമണിക്കൂർ മാക്സിമം, ചിലപ്പോൾ ഒരു മണിക്കൂറിന് താഴെ. നമുക്ക് ഇതിനൊന്നും വെയിറ്റിംഗ് ചാർജ് മേടിക്കാൻ പറ്റില്ല, കാരണം ഇതൊക്കെ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. സോ വെയിറ്റിംഗ് ചാർജ് മേടിച്ച് നമുക്കിതൊന്നും വെറുപ്പിക്കാൻ പറ്റില്ല അവരെയൊന്നും. നമുക്ക് ഊബറിൽ എത്ര രൂപ കാണിച്ചോ അത് മാത്രം നമുക്ക് മേടിച്ചാൽ മതി, നോ വെയിറ്റിംഗ് ചാർജ്. അത് പേഴ്സണൽ പേഴ്സണലായിട്ട് ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ നമ്മ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുത്താലേ അവർ പിന്നെ പിന്നെ നമ്മളെ വിളിക്കോളൂ. അതിൻ്റെ ഇടയിൽ ഊബറിൽ ഇത്ര കാണിച്ചു, വെയിറ്റിംഗ് ചാർജ് ഇത്ര, മറ്റേത് ഇത്ര എന്നൊക്കെ പറഞ്ഞൊരു ബില്ലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അയ്യോ ഇത് ഒടുക്കത്തെ കത്തിയില്ലേ. അങ്ങനെ അങ്ങനത്തെ വെയിറ്റിംഗ് ചാർജ് പരിപാടിയൊന്നും ഇല്ലടാ. നമുക്ക് കിട്ടണതും കൊണ്ട് ഓണം പോലെ അത് മതി ഗൈസ്. പിന്നെ കമ്പനിന്നൊക്കെ നമ്മൾ പേഴ്സണലോട്ടം വിളിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് പറയൂട്ടാ വെയിറ്റിംഗ് ചാർജ് എഴുതാൻ പറയും, കാരണം അത് അവർക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ. അതുകൊണ്ട് വെയിറ്റിംഗ് ചാർജും കൂടി എഴുതിക്കോളാൻ പറയും. അങ്ങനെ എനിക്ക് കുറേ ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ബില്ല്, നമ്മുടെ ബില്ലുണ്ടല്ലോ, ബില്ലിൽ ഞാൻ വെയിറ്റിംഗ് ചാർജും അതെല്ലാം കൂടി സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റിംഗ് ചാർജിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഞാൻ എഴുതി കൊടുത്തേട്ടാ. ചിലവർ ത്രീ ഫിഫ്റ്റി മേടിക്കുന്നുണ്ട്, ചിലവർ ടു ഫിഫ്റ്റി മേടിക്കുന്നുണ്ട്, ചിലവർ ടു ഹൺഡ്രഡ് മേടിക്കണുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ ത്രീ ഹൺഡ്രഡ് ആണ് എഴുതി കൊടുത്തത്. എല്ലാവരും മേടിക്കണത് ത്രീ ഹൺഡ്രഡ് ആണെന്ന് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഞാനും ആ ത്രീ ഹൺഡ്രഡ് എഴുതി കൊടുത്തേട്ടാ. അത് വലിയ വലിയ കമ്പനിയിലോട്ടൊക്കെയുള്ള പേഴ്സണൽ ഓട്ടങ്ങൾ വരുമ്പോഴാണ്ടാ. നമ്മൾ ഈ സാധാരണക്കാരുടെയൊക്കെ ഓട്ടം വരുമ്പോൾ ഒരു നൂറ്റമ്പത് അതൊക്കെ മേടിച്ചാൽ മതി ഗൈസ്. അവർ സ്ഥിരം വിളിക്കണല്ലേ, അപ്പോൾ അതൊക്കെ മേടിച്ചാൽ മതി. ഈ പ്രാവശ്യം നമ്മ ഇവർ നമ്മുടെ അബി ദോസ്ത് കസ്റ്റമറാണ്, ചങ്ക് കസ്റ്റമർ എന്നൊക്കെ പറയൂലേ, അതുപോലെ. അപ്പോൾ ഇവരുടെ നിന്നിട്ടൊന്നും നമുക്ക് ഇതൊന്നും മേടിക്കാൻ പറ്റില്ല, വെയിറ്റിംഗ് ചാർജൊന്നും മേടിക്കൂല ഞാൻ. അപ്പോൾ നമ്മ എടക്കൊച്ചിയിൽ നിന്ന് ഇവിടം വരെ ത്രീ ഹൺഡ്രഡ് ത്രീ തേർട്ടി റുപ്പീസാണ് ഊബറിൽ കാണിക്കണം. ഞാൻ ത്രീ ഹൺഡ്രഡ് റുപ്പീസേ മേടിക്കണുള്ളൂ. Three hundred plus three hundred six hundred. So നമ്മളിന്ന് സമ്പാദിച്ചേക്കണ ഫോർ ഹൺഡ്രഡ്. അപ്പോൾ ആയിരം, പിന്നെ ഒരു നൂറ്റി മുപ്പത് രൂപ കൂടി സമ്പാദിച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ സമ്പാദിച്ച് കഴിഞ്ഞിട്ടില്ല. നമ്മ അവരവിടെ ഡ്രോപ്പ് അടിച്ച് കഴിയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ അടുത്താവട്ടെ നമ്മ ഓടിയിട്ട്.
അപ്പോൾ ഇന്നത്തെ ഫൈൻ കൊടുക്കാനുള്ള പൈസ ആയിട്ടുണ്ട്, സെറ്റ്. ആ നമ്മളാ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു കസ്റ്റമർ കയറിയില്ലേ ലേക്ഷോർ ഹോസ്പിറ്റലിലേക്ക്. ആ കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞ് കഷ്ടകാലം ഉണ്ടാവും, നല്ല കാലം ഉണ്ടാവും, അപ്പോൾ എല്ലാം ചിരിച്ചുകൊണ്ട് തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് സക്സസ് ആവുമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാനപ്പോൾ ആലോചിക്കണായിരുന്നു, ദൈവമേ ഇത് വല്ല ദൈവമാണോ കയറിയേക്കണ വണ്ടീൻ്റെ ഉള്ളിൽ? കാരണം ബൈബിളിലെ വാക്ക് ഞങ്ങളൊക്കെ അങ്ങോട്ട് പഠിച്ചു വെച്ചിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പുള്ളിക്കാരത്തി ബാക്കിരുന്ന് പറയണ്ടായിരുന്നോ. ഞാനപ്പോൾ വിചാരിച്ച്, എൻ്റെ അടുത്ത് ചോദിച്ചു നീ എന്ത് നല്ല കാര്യങ്ങളാണ് നീ ചെയ്യണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ എടുത്തു പറയാൻ മാത്രം നല്ല കാര്യങ്ങളൊന്നും ചെയ്യണില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ആർക്കൊരു ദ്രോഹം ഇല്ലാണ്ട് ജീവിച്ച് പോകണ്ടെന്ന് പറഞ്ഞു. കുറേ സംസാരിച്ച് നല്ലൊരു കസ്റ്റമറായിരുന്നു അത്. അപ്പോൾ എൻ്റെ അടുത്ത് വീട് എവിടെയാണെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇനി കാണാം, ആ റൂട്ടൊക്കെ വരുമ്പോൾ കാണാട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി വിട്ടേട്ടാ. എന്തായാലും നല്ല നല്ല കസ്റ്റമർ കുറേ പേര് നമുക്ക് കയറുന്നുണ്ട് കേട്ടാ. അതുപോലെ വള്ളി കസ്റ്റമറും നമുക്ക് കയറും, അതൊന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ ദിവസം പോലെ ആയിരിക്കില്ല നാളത്തെ ദിവസം, നാളത്തെ ദിവസം പോലെ ആയിരിക്കില്ല മറ്റന്നാളത്തെ ദിവസം. ഇപ്പം മൂന്ന് മാസമായിട്ട് ആദ്യമായിട്ടാണ് എനിക്ക് ഫൈൻ കിട്ടിയത് റോഡ് സൈഡിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തതിന്. ഇപ്പം ഇതേപോലത്തെ റോഡ് സൈഡ് തന്നെയായിരുന്നു അത്. പാർക്ക് ചെയ്തപ്പോൾ തന്നെ കിട്ടി, പണി കിട്ടി. ഇനി ഇതിലേക്കൂടിയും ട്രാഫിക് പോലീസ് പോയി കഴിഞ്ഞാൽ ഞാൻ പണി കിട്ടുമെന്ന് എനിക്കറിയില്ലടാ. നമുക്ക് വണ്ടി ഇടാനൊന്നും ഒരു സ്ഥലമില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ കസ്റ്റമറെ കൊണ്ടാക്കി വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. ഊബറിൽ സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് കാണിച്ചത്. പിന്നെ ഞാൻ ഫൈവ് ഫിഫ്റ്റി റുപ്പീസേ മേടിക്കുള്ളൂ, കാരണം ഞാൻ അവരുടെ നിന്ന് ഫിഫ്റ്റി റുപ്പീസ് കുറച്ചേ മേടിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. സോ അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ സമ്പാദിച്ചിരിക്കുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസ്. അതായത് ഇത്ര നേരം കൊണ്ട് നമ്മൾ തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസ് സമ്പാദിച്ചിട്ടുണ്ട്. അതിൽ ആയിരം രൂപ എന്തായാലും ട്രാഫിക് പോലീസ് കൊണ്ടുപോകുന്ന ഫൈൻ കിട്ടിയിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആയിരം രൂപ എന്തായാലും പോക്കാണ്. പിന്നെ നൂറ് രൂപയാണ് ഇന്ന് കിട്ടിയേക്കണത്, അത് മതി ഗൈസ്. ഇന്നൊരു ചെറിയ വീഡിയോ വരുന്നുട്ടാ. ഞാൻ മൂന്ന് മണിക്ക് തന്നെ പരിപാടി അവസാനിപ്പിക്കണാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് നേരെ മട്ടാഞ്ചേരി പോയി, മട്ടാഞ്ചേരിയിൽ നിന്ന് എനിക്ക് ചെല്ലാനം റിസോർട്ടിൽ പോകണം. ചെല്ലാനം റിസോർട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കറക്കണ പരിപാടിയൊക്കെ ഉണ്ട്. സോ ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഓട്ടം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഫൈൻ അടക്കാൻ വേണ്ടിയാണ്. വേറെ ഓപ്ഷൻ ഇല്ല ഗൈസ്. നമുക്ക് ഇതേപോലെ ഇതേപോലെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടേക്കണേ നിങ്ങളെ കണ്ടതല്ലേ. പക്ഷേ ആ അറ്റത്തൊരു നോ പാർക്കിംഗ് ബോർഡ് ഉണ്ടായിരുന്നു, അതിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ മച്ചാന്മാരെ, Uber ഓർഡർ മച്ചാന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഇടുമ്പോൾ നോക്കുക, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫൈൻ കിട്ടും. മാക്സിമം ആരും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടേ വണ്ടി ഇടാൻ നോക്കുക, അപ്പോൾ ഓട്ടവും കിട്ടൂല. എന്തായാലും കഷ്ടകാലം പിടിച്ചൊരു വർക്കാണ്. ചില സമയത്ത് നമുക്ക് ദൈവദൂതനെ പോലെ ആരെങ്കിലുമൊക്കെ വന്ന് പെട്ടെന്ന് വന്ന് കയറി ഫണ്ട് മറിക്കാൻ പറ്റും. ചില സമയത്ത് ഒന്നും കിട്ടൂല, ഇതേപോലെ ഫൈനും അടച്ച് ഉള്ള ദിവസം മൊത്തം പോവുകയും ചെയ്യും. എന്തായാലും മച്ചാന്മാരെ ചെറിയൊരു വീഡിയോ വരുന്നു. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാടാ. എനിക്ക് ചിരി നിർത്താൻ പറ്റില്ല. ഇന്ന് രാവിലെ ഇറങ്ങിയത് ഞാൻ ഫൈൻ അടക്കാൻ വേണ്ടിയാണെന്ന് അറിയുമ്പോഴുള്ള ഒരു വണ്ടാരം. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബബ്ബായിട്ടാ. പിന്നെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചന്മാർക്കും നന്ദിയുണ്ട് ട്ടാ. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൽ കോൺടാക്ട് നമ്പർ ഉണ്ട് കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മച്ചാന്മാരെ ബൈ ബൈ ടാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ട്ടാ. Bye bye.